നീണ്ട പതിനാറ് വർഷങ്ങൾക്ക് ശേഷം ആമിർ ഖാൻ ഒരു പുരസ്കാര വേദിയിലെത്തി. ചടങ്ങിന് പല പ്രത്യേകതകളുണ്ടായിരുന്നു. dangal എന്ന ആമിറിന്റെ സിനിമയിലെ പ്രകടനത്തിനാണ് പുരസ്കാരം നൽകി ആദരിച്ചത്. ചരിത്രം കുറിച്ച ആ പൊതുവേദിയിൽ മറ്റൊരു പ്രത്യേകതയുമുണ്ടായിരുന്നു. ആമിറിന് പുരസ്കാരം നൽകിയത് rss എസിന്റെ മുതിർന്ന നേതാവ് മോഹൻ ഭഗത്താണ്. അതിൽ എന്താണ് കാര്യമെന്നല്ലേ? ലതാ മങ്കേഷ്കറിന്റെ ക്ഷണം സ്വീകരിച്ചാണ് ആമിർ പുരസ്കാര വേദിയിലെത്തിയത്. ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്ന ലതാ മങ്കേഷ്കറുടെ പിതാവിന്റെ എഴുപത്തഞ്ചാം മരണവാർഷികത്തിൽ ദിനനാഥ് മങ്കേഷ്കറുടെ സ്മരണാർത്ഥമാണ് പുരസ്കാരവേദി സംഘടിപ്പിച്ചത്. കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ ആമിറിന്റെ ദംഗലിലെ മികച്ച പ്രകടനത്തിനാണ് ആമിർ പുരസ്കാരത്തിന് അർഹനായത്. ഗുസ്തിക്ക് പ്രാധാന്യം നൽകി നിർമ്മിച്ച സിനിമ ഹിറ്റായി മാറിയിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ രാജ്യത്തെ അസഹിഷ്ണുതയ്ക്കെതിരെ ആമിർ പ്രസ്താവന നടത്തിയിരുന്നു. ആമിറിന്റെ പ്രസ്താവനയിൽ പ്രതിഷേധിച്ച് rss നേതാവ് മോഹൻ ഭഗത് ആമിറിനെ രാജ്യദ്രോഹി എന്ന് വിളിച്ചിരുന്നു. ഒപ്പം പാകിസ്ഥാനിലേക്ക് പോവാനും അദ്ദേഹം അവകാശപ്പെട്ടിരുന്നു. വർഷങ്ങൾക്ക് ശേഷമുള്ള ആമിർ പുരസ്കാരം ഏറ്റുവാങ്ങിയത് മോഹൻ ഭഗത്തിന്റെ കയ്യിൽ നിന്നുമായിരുന്നു. രാജ്യദ്രോഹി എന്ന് വിളിച്ച് അധിക്ഷേപിച്ചിരുന്നെങ്കിലും മോഹൻ ഭഗത്തിന്റെ കയ്യിൽ നിന്നും പുരസ്കാരം ഏറ്റുവാങ്ങുന്നതിന് ആമിർ മടിയൊന്നും കാണിച്ചിരുന്നില്ല. പുരസ്കാരം ഏറ്റുവാങ്ങിയ ആമിർ വികാരധീനനായി. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.